കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കുഴപ്പം പിടിച്ച വിമാനത്താവളങ്ങളുടെയും വ്യോമപാതകളുടെയും പട്ടിക പുറത്തുവന്നു. നിങ്ങൾ തെക്കേ അമേരിക്കയിലേക്ക് ഒരു യാത്ര ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഈ റിപ്പോർട്ട് നിങ്ങൾക്ക് നൽകുന്നത് തീർച്ചയായും ഒരു നല്ല വാർത്തയല്ല. വ്യോമപാതയിലെ പ്രശ്നങ്ങൾ പ്രവചിക്കുന്ന Turbil.com എന്ന വെബ്സൈറ്റാണ് ഏറ്റവും പുതിയ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ 550 വിമാനത്താവളങ്ങളെ ബന്ധിപ്പിക്കുന്ന 10,000-ത്തിലധികം വ്യോമപാതകൾ വിശകലനം ചെയ്താണ് ഈ റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഒരു നിശ്ചിത സ്ഥലത്തുണ്ടാകുന്ന കുലുക്കത്തിന്റെ തീവ്രത AD dissipation നിരക്ക് ഉപയോഗിച്ച് കണക്കാക്കിയാണ് ഈ വിശകലനം നടത്തിയിരിക്കുന്നത്. ഓരോ വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് കുലുക്കത്തിന്റെ തീവ്രത അളക്കുന്നത് വിമാനത്താവളത്തിന് 200 മീറ്റർ ചുറ്റളവിൽ ഭൂമിയിൽ നിന്നും 20,000 അടി ഉയരത്തിലാണ്. ആകാശച്ചുഴിയിൽ വിമാനം വീണുണ്ടാകുന്ന കുലുക്കത്തിന്റെ തീവ്രത ഏറ്റവും കൂടുതൽ അനുഭവപ്പെട്ടത് അർജന്റീനയിലെ മെൻഡോസ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ചിലിയിലെ സാന്റിയാഗോയിലേക്കുള്ള 196 കിലോമീറ്റർ വ്യോമപാതയിലാണ്. ശരാശരി 24.6 EDR ആണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഇടത്തരം തീവ്രതയുള്ള കുലുക്കങ്ങൾ ഈ പാതയിൽ കൂടെ കൂടെ ഉണ്ടാകാറുണ്ട് എന്നർത്ഥം. കുലുക്കത്തിന്റെ തീവ്രതയിൽ രണ്ടാം സ്ഥാനം അർജന്റീനയിലെ കോർഡോബയിൽ നിന്നും സാന്റിയാഗോയിലേക്കുള്ള 660 കിലോമീറ്റർ വ്യോമപാതയാണ്. ഇവിടെ രേഖപ്പെടുത്തിയ EDR 20 ആണ്. മെൻഡോസയിൽ നിന്നും അർജന്റീനയിൽ തന്നെ സാൾട്ടയിലേക്കുള്ള പാതയാണ് മൂന്നാം സ്ഥാനത്ത്. 19 EDR ആണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാലാം സ്ഥാനത്തുള്ളത് അർജന്റീനിയൻ പാത തന്നെയാണ്. മെൻഡോസയിൽ നിന്നും സാൻ കാർലോസിലേക്കുള്ളതാണിത്. ഏറ്റവും അധികം കുലുക്കം അനുഭവപ്പെടുന്ന ആദ്യ 10 വ്യോമപാതയിലൊക്കെ അമേരിക്കയ്ക്ക് പുറത്തുള്ള 2 വ്യോമപാതകളിൽ ഒന്ന് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്ന് ടിബറ്റിലെ ലഹാസയിലേക്കുള്ളതാണ്. അഞ്ചാം സ്ഥാനത്തുള്ള ഈ പാതയിൽ രേഖപ്പെടുത്തിയ EDR 18.8 ആണ്. വടക്കേ അമേരിക്കയിലെ ഏറ്റവും തീവ്രമായ കുലുക്കം അനുഭവപ്പെടുന്ന വ്യോമപാത ആൽബൂക്കറിൽ നിന്നും ഡെൻവറിലേക്കുള്ളതാണ്. തൊട്ടു പിന്നിലായി ഡെൻവറിൽ നിന്നും വ്യോമിങ്ങിലേക്കുള്ള പാതയുമുണ്ട്. നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ നിന്നും ഭൂട്ടാനിലെ പാറോയിലേക്കുള്ള വ്യോമപാത ലിസ്റ്റിൽ എട്ടാം സ്ഥാനത്തുണ്ട്. യൂറോപ്പിലെ ഏറ്റവും കുഴപ്പം പിടിച്ച ആകാശപാത ഫ്രാൻസിലെ നൈസിൽ നിന്നും സ്വിറ്റ്സർലൻഡിലെ ജനീവയിലേക്കുള്ളതാണ്. 16 EDR ആണ് 299 കിലോമീറ്റർ ദൈർഘ്യമുള്ള ഈ പാതയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.